പ്രധാനമായും ഹെഡ് ഇഞ്ചുറി ഉണ്ട്. അതുപോലെ തന്നെ മറ്റ് പല ഭാഗങ്ങളിലും പരിക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അത് സംബന്ധിച്ചിട്ടുള്ള മെഡിക്കൽ ബുള്ളറ്റിൻ അല്പസമയത്തിനകം ആശുപത്രി അധികൃതർ തന്നെ പുറത്തിറക്കും. ന്യൂറോ സർജൻ അടക്കമുള്ള എല്ലാ പ്രധാനപ്പെട്ട, ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അവരെല്ലാം പല സ്ഥലങ്ങളിൽ നിന്നായി എത്തിച്ചേർന്നു. ഏറ്റവും വൈദഗ്ധ്യം നിറഞ്ഞ ചികിത്സയാണ് നൽകുന്നത്. CT scan എടുത്തു. അതിനെ തുടർന്നുള്ള ഒബ്സർവേഷൻസ് ഡോക്ടർമാർ ഞങ്ങളുടെ അടുത്ത് നേരിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ നിന്ന്, കോട്ടയത്ത് നിന്ന് ഗവൺമെൻറ് തന്നെ ഒരു ടീമിനെ മന്ത്രിയുടെ നിർദ്ദേശാനുസരണം ഇങ്ങോട്ടേക്ക് അയക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 24 മണിക്കൂർ ഒബ്സർവേഷൻ വളരെ ക്രിട്ടിക്കലാണ്. കാരണം ബ്രെയിനിനെയും ലങ്ങിനെയും ഇത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ബാക്കിയുള്ള ഫ്രാക്ചേഴ്സും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ലൈഫ് ത്രെറ്റനിങ് അല്ല. പക്ഷേ 24 മണിക്കൂർ ഒബ്സർവേഷനിൽ ഇരുത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു സേഫ്റ്റി പ്രോട്ടോക്കോൾ, കായികേതരമല്ലാത്ത പരിപാടികൾ നടക്കുമ്പോൾ അത് പാലിക്കപ്പെടേണ്ട സേഫ്റ്റി പ്രോട്ടോക്കോളിനെ കുറിച്ചും ഞങ്ങൾ പല ആളുകളും ആശങ്ക ഉന്നയിച്ചിട്ടുണ്ട്. കാരണം അവിടെ ഉണ്ടായിരുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് ഗാലറിയുടെ പുറത്ത് നിർമ്മിച്ച സ്റ്റേജാണ്. ആ വലിയ സ്റ്റേജുമല്ല, ആ സ്റ്റേജിനോട് മുൻവശത്തായി മറ്റൊരു ചെറു സ്റ്റേജ്, ഒരു ആൾക്ക് നടന്നു പോകാൻ കഴിയാവുന്ന അത്രയും സ്ഥലം മാത്രമുള്ള സ്ഥലത്തായിരുന്നു ഈ ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്. അവിടെ ഒരു ബാരിക്കേഡിങ് സിസ്റ്റം ഉണ്ടായിരുന്നില്ല. അവിടെ ഒരു ക്യൂ മാനേജർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരുപാട് ആശങ്കകളുണ്ട്. അതൊന്നും പറയേണ്ട സമയമല്ലെങ്കിൽ പോലും സേഫ്റ്റി പ്രോട്ടോകോൾസ് പരിപാടികൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പാലിക്കപ്പെടേണ്ട സേഫ്റ്റി പ്രോട്ടോകോൾസ് പാലിച്ചിട്ടുണ്ടോ എന്നുള്ള പരിശോധന കൂടി നടത്തേണ്ട ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്.
സുരക്ഷാ വീഴ്ച തന്നെയാണ് അപകടത്തിന് കാരണമായിട്ടുള്ളത്.
അല്ല, ഞാൻ അതിനെക്കുറിച്ച് ഈ ഒരു സമയത്തൊരു ക്രിട്ടിക്കൽ കമൻറ്റ് നടത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണാതെ ഇത് ഞാൻ പറഞ്ഞല്ലോ, സ്റ്റേഡിയത്തിൽ ഒരു ക്രിക്കറ്റ് മാച്ചോ ഫുട്ബോൾ മാച്ചോ നടത്തുമ്പോൾ കായിക താരങ്ങൾ മാത്രമാണ് ഗ്രൗണ്ടിൽ ഉണ്ടാകുന്നത്. ബാക്കിയുള്ള ആളുകൾ വളരെ സേഫായിട്ട് ഗാലറിയിലാണ് ഇരിക്കാറുള്ളത്, അല്ലെങ്കിൽ അതിനനുസൃതമായ VIP seating arenas ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത് സ്റ്റേജ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു സംഘാടകർ. ഇതിൻ്റെ മുൻവശത്തൊരു സ്റ്റേജ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്റ്റേജിൻ്റെ മുൻവശത്ത് മറ്റൊരു സ്റ്റേജ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം വലിയ ഉയരങ്ങളിൽ നിൽക്കുന്ന സ്റ്റേജുകളായിരുന്നു. അതിനെ സംബന്ധിച്ചിട്ടുള്ള ബാരിക്കേഡിങ്ങോ വേണ്ട രീതിയിലുള്ള സേഫ്റ്റി പ്രോട്ടോക്കോൾസോ പാലിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ഇനിയുള്ള സമയത്തെങ്കിലും ഗൗരവമായിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ്.